അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ ഏഴാമത്തെയും എട്ടാമത്തെയും പാഠത്തിലെ റിവിഷനും അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പിതൃവ്യൻ്റെ തണലിൽ. പിതൃവ്യൻ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മുടെ ഉപ്പാൻ്റെ അനിയനോ അല്ലെങ്കിൽ ജ്യേഷ്ഠനോ, അവർക്കാണ് എന്ത് പറയുക? പിതൃ എന്ന് പറയുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനാണ് അബൂ ത്വാലിബ്. അപ്പോൾ അവരെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്. നമുക്ക് നോക്കാം. നബി തങ്ങളുടെ കുട്ടിക്കാലം നമ്മുടെ കണ്ണുകളെ ഈറണിയിക്കും. ഉപ്പയെ ഒരു നോക്ക് കണ്ടിട്ടില്ല. നബി ജനിക്കുന്നതിൻ്റെ ഏഴു മാസം മുമ്പ് ആര് വഫാത്തായി? ഉപ്പ വഫാത്തായി. അപ്പോൾ നബി ആരെ കണ്ടിട്ടില്ല? ഉപ്പാനെ കണ്ടിട്ടില്ല. ഉമ്മയുടെ സ്നേഹവാത്സല്യം അധികകാലം അനുഭവിക്കാനു അനുഭവിക്കാനുമായില്ല. നബി നബിക്ക് ആറു വയസ്സായപ്പോഴാണ് നബിൻ്റെ ഉമ്മ വഫാത്തായത്. അത് നമ്മൾ പഠിച്ചതാണ്. രണ്ടുപേരും നഷ്ടമായ മുത്ത് നബിക്ക് ആശ്രയം ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് ആയിരുന്നു. ഇപ്പം നബിൻ്റെ ഉപ്പാൻ്റെ ഉപ്പയാണ് ആര്? അബ്ദുൽ മുത്തലിബ്. അപ്പം നബിക്ക് ഉപ്പയില്ല. ആറാം വയസ്സിൽ ഉമ്മ വഫാത്തായി. പിന്നെ നബിക്കുണ്ടായിരുന്ന ആരാണ്? അബ്ദുൽ മുത്തലിബാണ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ ഉപ്പ. നബി തങ്ങളുടെ എട്ടാം വയസ്സിൽ, അപ്പം ആറാം വയസ്സിൽ ഉമ്മ വഫാത്തായി, എട്ടാം വയസ്സിൽ എന്ത് സംഭവിച്ചു? ഉപ്പാപ്പയും ഇഹലോകവാസം വെടിഞ്ഞു. അപ്പോൾ ഇവിടെ നിങ്ങൾ പഠിക്കേണ്ടത് നബിയുടെ ഉപ്പാപ്പാൻ്റെ പേര് അബ്ദുൽ മുത്തലിബ്. ഉപ്പാപ്പ വയസ്സായ വഫാത്തായ വയസ്സ് എട്ടാം വയസ്സ്. പിന്നെ ഇവിടെ പൂരിപ്പിക്കാൻ എട്ടാം വയസ്സിൽ ഉപ്പാപ്പയും ഡാഷ് ഇഹലോകവാസം വെടിഞ്ഞു. ഇതെങ്ങനെ എഴുതുക പഠിക്കുക? ഇഹലോകവാസം വെടിഞ്ഞു. അടുത്തത് അബ്ദുൽ, അപ്പോൾ നബിൻ്റെ ഉപ്പാപ്പയും വഫാത്തായി. ഇനി ആരാ നബിനെ നോക്കാൻ? അതാ നമ്മൾ നോക്കണം. അബ്ദുൽ മുത്തലിബ് മരണാസന്നനായപ്പോൾ, എന്താ മരണാസന്നാവുക എന്ന് പറഞ്ഞാൽ മരിക്കാൻ കിടക്കുമ്പോൾ നബി തങ്ങൾക്ക് സംരക്ഷണം നൽകാനായി അബൂ ത്വാലിബിനെ ചുമതലപ്പെടുത്തി. ആരാണ് അബൂ ത്വാലിബ്? അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് അബൂ ത്വാലിബ്. മനസ്സിലായോ? അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് അബൂ ത്വാലിബ്. അപ്പൊ ഇത് പൂരിപ്പിക്കാൻ വരും. അബ്ദുൽ മുത്തലിബിന്റെ ഡാഷ് ആരാണ്? മകനാണ് അബൂ ത്വാലിബ്. അല്ലെങ്കിൽ അബൂ ത്വാലിബിന്റെ ഉപ്പ ആര്? ആരാണ്? അബ്ദുൽ മുത്തലിബ്. നബി തങ്ങളുടെ പിതൃവ്യൻ. ഇപ്പൊ നബി തങ്ങളുടെ ഉപ്പ ഉപ്പ ആരാണ്? അബ്ദുള്ള. അബ്ദുള്ള എന്നവരുടെ സഹോദരനാണ് ആര്? അബൂ ത്വാലിബ്. പഠിച്ചല്ലോ. അടുത്തത് സ്നേഹവും കരുണയും വാത്സല്യവുമുള്ളവർ ആയിരുന്നു അബൂ ത്വാലിബ്. ഇത് പൂരിപ്പിക്കാൻ വരും. പ്രത്യേകിച്ച് ഈ എഴുതാൻ പ്രയാസമുള്ള വാക്ക് വാത്സല്യമുള്ളവർ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള. സ്നേഹവും കരുണയും വാത്സല്യം, മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. സ്നേഹവും കരുണയും വാത്സല്യവും ഉള്ളവരായിരുന്നു അബൂ ത്വാലിബ്.
അത് നബി നബിനോട് ഭയങ്കര സ്നേഹമായിരുന്നു ആർക്ക്? അബൂ താലിബിന്. എന്താണ് അതിൻ്റെ അടയാളം? നബിയെ ഒപ്പം ഇരുത്തി മാത്രമേ അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. ഇപ്പൊ നബിൻ്റെ ഒപ്പം മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ അള്ളാഹുവിൻ്റെ ആജ്ഞയനുസരിച്ച്, എന്താ ആജ്ഞ എന്ന് പറഞ്ഞാൽ കൽപ്പന, അള്ളാഹിൻ്റെ കൽപ്പന അനുസരിച്ച് ദീനുൽ ഇസ്ലാം പ്രബോധനം ചെയ്തതിൻ്റെ, എന്താ പ്രബോധനം ചെയ്യുക പറഞ്ഞാൽ ആളുകൾക്കൊക്കെ ഇസ്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പ്രബോധനം ചെയ്തതിൻ്റെ പേരിൽ നബി തങ്ങളെ ഉപദ്രവിക്കാൻ, എന്താ ഉപദ്രവിക്കുക പറഞ്ഞാൽ നബി തങ്ങളെ ആക്രമിക്കുക, ഖുറൈശികൾ ശ്രമിച്ചു. അപ്പോൾ നബി തങ്ങൾക്ക് സംരക്ഷണം നൽകിയത് അബൂ താലിബായിരുന്നു. അപ്പോൾ നബി തങ്ങളെ കൊല്ലാൻ വേണ്ടിയും നബി തങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടും മക്കയിലുണ്ടായിരുന്ന നബിൻ്റെ ശത്രുക്കൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ നബിക്ക് ഒരു സെക്യൂരിറ്റിയായി സേഫ്റ്റിയായി നിന്നതാരാണ്? അബൂ താലിബാണ്. ഖുറൈശികളുടെ ഉപരോധം കാരണം നബിയും കുടുംബവും, അതായത് ഉപരോധം എന്ന് പറഞ്ഞാൽ പിന്നെ നബി തങ്ങളോടും നബിൻ്റെ കുടുംബക്കാരോടും ഇനി ഒരു സഹകരണവുമില്ല, ഭക്ഷണം ഭക്ഷണത്തിനുള്ള സാധനങ്ങളോ വെള്ളമോ കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് നബിനെ നബിയും കുടുംബവുമായി പൂർണ്ണമായി എന്ത് ചെയ്തു? ശത്രുക്കളകന്നു. അപ്പൊ നബി തങ്ങൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കിട്ടാത്തൊരവസ്ഥ ഉണ്ടായി. അതിനാണ് ഈ ഉപരോധം എന്ന് പറയും. ഉപരോധം ഇത് പഠിക്കണം കേട്ടോ, ഉപരോധം. അപ്പൊ ഇവിടെ ചോദ്യം ഇതാണ്, ഖുറൈശികളുടെ ഡാഷ് കാരണം നബിയും കുടുംബവും എന്താണ്? ഉപരോധം കാരണം. എവിടെ താമസിച്ച? ഷിഅബിൽ. ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് നബി തങ്ങളെ ഉപരോധിച്ച സമയത്ത് പിന്നെ നബി എവിടെ താമസിച്ചത്? നബി വീട്ടിൽ നിന്നൊക്കെ പോയി പിന്നെ എവിടെ താമസിച്ചത്? ഒരു മലയുടെ ചെരുവിലാണ്. ആ മലന്റെ പേരാണെന്ത്? ഷിഅബ്. ഷിഅബ് അബി ത്വാലിബ് എന്നൊക്കെ പറയും. നമ്മുടെ പുസ്തകത്തിൽ ഷിഅബ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. താമസിക്കേണ്ടി വന്നപ്പോൾ അബൂ ത്വാലിബ് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആരാ അന്ന് കൂടെ ഉണ്ടായിരുന്നത്? അബൂ ത്വാലിബ്. ഖദീജ ബീവിയുമായുള്ള നബിയുടെ വിവാഹത്തിന് നേതൃത്വം നൽകിയത് അബൂ താലിബാണ്. അഥവാ നബി ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ആരെ കല്യാണം കഴിച്ചു? ഖദീജ ബീവിയെ കല്യാണം കഴിച്ചു. ആ കല്യാണത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? അബൂ താലിബായിരുന്നു. അപ്പൊ ഇവിടെ ചോദ്യം, വിവാഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അബൂ താലിബ്. ഖദീജ ബീവിയുമായുള്ള നബിയുടെ ഡാഷ് എന്താ? വിവാഹത്തിന് നേതൃത്വം നൽകിയത്. വേറെ ചോദ്യം, ഖദീജ ബീവിയുമായുള്ള നബിയുടെ വിവാഹത്തിന് നേതൃത്വം നൽകിയത് ആര്? അബൂ താലിബ്. അടുത്ത നാൽപ്പത്തിരണ്ട് വർഷമാണ് നബി തങ്ങൾ പിതൃവ്യന്റെ തണലിൽ വളർന്നത്. എത്ര വർഷം? ഓർത്തു വെക്കുക, നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ട്.
അടുത്ത പെട്ടിയുള്ള, ഈ പെട്ടിയുള്ളത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നത് പൂരിപ്പിക്കാനാണ്. അപ്പൊ ഇത് നല്ലോണം ഓർത്തു വെക്കാം. നബി തങ്ങളുടെ കുട്ടിക്കാലത്ത്, നബി കുട്ടിയാകുന്ന സമയത്ത് എന്തുണ്ടായി? മക്കയിൽ ഒരു വരൾച്ചയുണ്ടായി. എന്താ വരൾച്ച എന്ന് പറഞ്ഞാൽ? വരൾച്ച എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, കുടിക്കാനൊന്നും വെള്ളമില്ല, ഭക്ഷണം ഒന്നുമില്ല. വെള്ളമില്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ? ഒട്ടകങ്ങൾക്കോ മറ്റൊന്നും വെള്ളമില്ലാതെ കിണറിലൊക്കെ വെള്ളം വറ്റി അങ്ങനെ വളരെ വെള്ളത്തിന് ബുദ്ധിമുട്ടുന്നൊരവസ്ഥ. ജനങ്ങൾ അബൂ താലിബിനെ സമീപിച്ചു. ആരാ അബൂ താലിബ്? നബി തങ്ങളുടെ പിതൃവ്യൻ. ഈ പിതൃവ്യൻ എങ്ങനെ എങ്ങനെ എഴുതാന്ന് നിങ്ങൾ പഠിക്കണം കേട്ടോ. പാഠത്തിന്റെ ഹെഡിങ് ആണ് പിതൃവ്യൻ. ഇതിന്റെ സ്പെല്ലിങ് നല്ലോണം ശ്രദ്ധിക്കണം, പരീക്ഷയ്ക്ക് വരുമ്പോൾ അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. അപ്പോൾ വായിച്ചിട്ടുണ്ട്, ജനങ്ങൾ അബൂ താലിബിനെ സമീപിച്ചു, അവരുടെ പ്രയാസങ്ങൾ അറിയിച്ചു. അദ്ദേഹം നബി തങ്ങളെയും കൊണ്ട് കഅബ ഷെരീഫിലെത്തി. ഇപ്പോൾ ചോദ്യം ഇതാണ്, അബൂ താലിബിനോട് വരൾച്ചയുടെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ എന്താണ് അബൂ താലിബ് ചെയ്തത്? നബി തങ്ങളെയും കൊണ്ട് കഅബ ഷെരീഫിലെത്തി, കുട്ടിയെ കഅബയോട് ചേർത്ത് നിർത്തി. അപ്പൊ കുട്ടിയെ ഡാഷ് എന്താ? കഅബയോട് ചേർത്ത് നിർത്തി. നബി ത പൂരിപ്പിക്കാൻ വരുന്ന സാധ്യത, നബി തങ്ങൾ കൈ കൈവിരൽ ഉയർത്തി, ഇങ്ങനെ കൈവിരൽ ഉയർത്തി ആംഗ്യം കാണിച്ചു, ഉടനെ മഴ വർഷിക്കുകയുണ്ടായി. ഇവിടെ ഒരുപാട് ചോദ്യമുണ്ട്. നബി തങ്ങൾ ഡാഷ് കൈവിരൽ ഉയർത്തി, അല്ലെങ്കിൽ നബി തങ്ങൾ കൈവിരൽ ഉയർത്തി ഡാഷ്, ഇത് അധികം വരിക. ആംഗ്യം കാണിച്ചു, കണ്ടോ, ആംഗ്യം കാണിച്ചു. എങ്ങനെ ആംഗ്യം കാണിച്ചു എന്ന് എഴുതുക. എഴുതാൻ പ്രയാസമുള്ള വാക്കുകളൊക്കെ എന്തായാലും പരീക്ഷയ്ക്ക് വരും. അങ്ങനത്തെ ഭാഗങ്ങൾ ആ പരീക്ഷയ്ക്ക് അധികം വരാറുള്ളത് ശ്രദ്ധിക്കുക. ഉടനെ മഴ ഡാഷായി, എന്താ? വർഷിക്കുകയുണ്ടായി. ഉടനെ മഴ വർഷിക്കുകയുണ്ടായി. അപ്പൊ ഇത് നന്നായി വായിച്ചു പഠിക്കുക, എഴുതാനും പഠിക്കുക. ഇനി ഇവിടെ ഒരു പെട്ടി തന്നിട്ടുണ്ട്. നബി തങ്ങളുടെ ജീവചരിത്രം ഇതുവരെ. പോറ്റുമ്മ ആരാണ്? ഹലീമ ബീവി നാല് വയസ്സുവരെ നബി തങ്ങളെ പോറ്റി വളർത്തി. അടുത്തത് മാതാവ് ആമിന ബീവി നബിയുടെ ആറാം വയസ്സിൽ അബവാ രോ അബവായിൽ രോഗം ബാധിച്ച് വഫാത്തായി. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അടുത്ത പിതാവ് പറഞ്ഞ ഉപ്പ അബ്ദുള്ള നബി ജനിക്കുന്നതിന് ഏഴു മാസം മുമ്പ് വഫാത്തായി, ഏഴ്. അടുത്ത ജനനം എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തൊന്ന് റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച മക്കയിൽ. ഇനി ഇവിടെ നോക്കാം, പിതൃവ്യൻ അബൂ താലിബ് നാൽപ്പത്തിരണ്ട് കൊല്ലം നബി തങ്ങൾക്ക് സംരക്ഷണം നൽകി, നാൽപ്പത്തിരണ്ട്. അടുത്ത പിതാമഹൻ അബ്ദുൽ മുത്തലിബ് നബി തങ്ങളുടെ എട്ടാം വയസ്സിൽ വഫാത്തായി. അബ്ദുൽ മുത്തലിബ് എത്രാം വയസ്സിലാണ്? എട്ടാം വയസ്സിൽ. ഉമ്മ ആമിന ബീവി ആറാം വയസ്സിൽ. ഇതൊക്കെ നമുക്ക് ഓർമ്മ വേണം കേട്ടോ.
നോക്കാം. അബ്ദുൽ മുത്തലിബ് നബി തങ്ങളുടെ സംരക്ഷണം ഏൽപ്പിച്ചത് ആരെ? ആരെയാണ്? അബൂ ത്വാലിബിനെ. അടുത്ത ചോദ്യം, സ്നേഹവും കരുണയുമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ആര്? അതിൻ്റെ ഉത്തരം അബൂ ത്വാലിബ്. ദാ ചോദ്യത്തിന്റെ ഉത്തരം ഇവിടെ ഉണ്ട്, അബൂ ത്വാലിബ്. അബൂ ത്വാലിബിന്റെ സംരക്ഷണത്തിലായിരിക്കെ നബി തങ്ങൾ ആരെയാണ് വിവാഹം കഴിച്ചത്? വളരെ സിമ്പിൾ ചോദ്യമാണ്. ഖദീജ ബീവി. കണ്ടില്ലേ, ഖദീജ ബീവി. അടുത്തത്, ഉപരോധം കാരണം നബിയുടെ കുടുംബം താമസിച്ചത് എവിടെ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, നൂറ് ശതമാനം പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യമാണ്. എവിടെയാണ്? ഷിഅബ്. എങ്ങനെ എഴുതാൻ നോക്ക്, ഷിഅബ്. അടുത്തത്, പിതൃവ്യൻ നബി തങ്ങളെ സംരക്ഷിച്ചത് എത്ര വയസ്സ് വരെയാണ്? ഉപരോധം കാരണം നബി കുടുംബം ആ പിതൃവ്യൻ നബി തങ്ങളെ സംരക്ഷിച്ചത് എത്ര വയസ്സ് വരെയാണ്? അപ്പോ എട്ടാം വയസ്സിൽ ഉപ്പാപ്പ ഇഹലോകവാസം വെടിഞ്ഞു. അപ്പൊ എട്ടാം വയസ്സ് മുതൽ ആരാണ് നോക്കുന്നത്? അബ്ദുൽ മുത്തലിബ് വഫാത്തായതിനു ശേഷം അബൂ താലിബാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യം, പിതൃവ്യൻ നബി തങ്ങളുടെ സംരക്ഷിച്ചത് എത്ര വയസ്സ് വരെയാണ്? നമ്മളോട് പറഞ്ഞു നാൽപ്പത്തിരണ്ട് കൊല്ലമാണ് നോക്കിയത് എന്ന് പറഞ്ഞു അല്ലെ? നാൽപ്പത്തിരണ്ട് കൊല്ലം അല്ലേ? നാൽപ്പത്തിരണ്ട് കൊല്ലം നബി തങ്ങൾക്ക് സംരക്ഷണം നൽകി. ഇവിടെ ചോദിച്ച നബിന്റെ വയസ്സാണ്. അപ്പൊ നമ്മൾ എട്ട് വയസ്സിലേക്ക് നാൽപ്പത്തിരണ്ട് കൂട്ടുക, അപ്പൊ എത്രയായി? അൻപത് വയസ്സ്. അപ്പൊ നബി തങ്ങളുടെ പിതൃവ്യൻ സംരക്ഷിച്ച എത്ര വയസ്സ് വരെയാണ്? അൻപത് വയസ്സ്. അടുത്ത് അബൂ ത്വാലിബിന് നബി തങ്ങളോട് വലിയ സ്നേഹമായിരുന്നു. ഒരു ഉദാഹരണം എഴുതുക. അപ്പൊ ഉദാഹരണം ഇവിടെ ഉണ്ട്. എന്താ? നബിയെ ഒപ്പം ഇരുത്തി മാത്രമേ അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. എന്താണ് ഒരു ഉദാഹരണം? ഇതാണ്, നബിയെ ഒപ്പം ഇരുത്തി മാത്രമേ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. അടുത്തത്, അബ്ദുൽ മുത്തലിബ് നബി തങ്ങളെ അബൂ ത്വാലിബിനെ ഏൽപ്പിക്കുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്രയാണ്? എട്ട് വയസ്സ്. അബൂ ത്വാലിബ് നബി തങ്ങളെ കഅബ ഷരീഫിൽ കൊണ്ടുപോവാൻ കാരണം, അത് ഞാൻ പറഞ്ഞില്ലേ വളരെ പ്രധാനപ്പെട്ടാണ് ഈ പെട്ടി. കുട്ടിക്കാലത്ത് മക്കയിൽ ഒരു വളർച്ച വിര വരൾച്ചയുണ്ടായി. അപ്പൊ വരൾച്ചയാണ് കാരണം. പിന്നെ ഞാൻ പറഞ്ഞ ഭാഗങ്ങളൊക്കെ പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. അടുത്തത്, അബൂ ത്വാലിബിന്റെ സംരക്ഷണത്തിൽ നബി തങ്ങൾ വളർന്ന കാലം എത്രയാണ്? നാൽപ്പത്തിരണ്ട് വർഷം. പിന്നെ അപ്പൊ ഈ പാഠം കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത പാഠം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ കുറച്ച് ഇത് കൂടിയതുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോ പിന്നെ എട്ടാമത്തെ പാഠം പറയാം. അസ്സലാമു അലൈക്കും.